നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട കാനത്തിൽ ജമീല നമ്മൾ വിട്ടുപിരിഞ്ഞിരിക്കുകയാണ്. വല്ലാത്തൊരു പ്രയാസമാണ്, മനസ്സുകൊണ്ട് അംഗീകരിക്കാൻ കഴിയുന്നില്ല. എനിക്ക് പ്രത്യേകിച്ച് ഏറ്റവും അടുത്തൊരു സുഹൃത്തും എൻ്റെ സ്വന്തം സഹോദരിയുമായിരുന്നു കാനത്തിൽ ജമീല. എല്ലാ കാര്യങ്ങളും എന്നോട് പറയുമായിരുന്നു. ഈ അസുഖം ഐഡൻറ്റിഫൈ ചെയ്തതിന് ശേഷം വിളിച്ച് ഇങ്ങനെയൊന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അത് സാരമില്ല, നമുക്ക് ചികിത്സിച്ച് മാറ്റാൻ കഴിയും, ഇപ്പോൾ നല്ല ട്രീറ്റ്മെൻറ്റൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞ് ജമീലയെ ആശ്വസിപ്പിച്ചു. സത്യം പറഞ്ഞാൽ ജമീല ഇങ്ങോട്ടാണ് സാരമില്ല ടീച്ചർ, അതൊക്കെ സുഖാവും എന്ന് പറഞ്ഞത്. പക്ഷേ കണ്ടുപിടിക്കാൻ കുറച്ച് വൈകിപ്പോയി എന്നാണ് തോന്നുന്നത്. രണ്ടാമത്തെ സ്റ്റേജ് കഴിഞ്ഞിരുന്നു. അതുകൊണ്ടാണ് നമുക്ക് ചികിത്സിച്ച് സുഖപ്പെടുത്താൻ കഴിയാത്ത അവസ്ഥ വന്നത്. ഏറ്റവും നല്ലൊരു ജനപ്രതിനിധിയും നല്ലൊരു നേതാവുമാണ് കാനത്തിൽ ജമീല. ജനപ്രതിനിധി എന്നുള്ള നിലയിൽ പഞ്ചായത്ത് തലം മുതൽ ബ്ലോക്ക് പഞ്ചായത്തും അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായും ഒക്കെ വലിയ തോതിലുള്ള നേതൃത്വപരമായ ഇടപെടലാണ് വികസന രംഗത്ത് കാനത്തിൽ ജമീലയുടെ ഭാഗത്തുനിന്നുണ്ടായത്. MLA ആയി, ആദ്യമായി MLA ആയതാണെങ്കിലും ചിരപരിചിതയായിട്ടുള്ള ഒരു MLA പോലെ അസംബ്ലിയിൽ എല്ലാ പ്രശ്നങ്ങളും ഉന്നയിക്കുന്നതിനും അവിടെ സംസാരിക്കുന്നതിനും ഒക്കെ കാനത്തിൽ ജമീലക്ക് കഴിഞ്ഞിരുന്നു. കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷൻ്റെ സമയത്ത് ഞങ്ങൾ ഒരുമിച്ച് ഒരുപാട് ദിവസം ഉണ്ടായിരുന്നു എന്നുള്ളത് ഞങ്ങൾ തമ്മിലുള്ള ഒരു വലിയ അടുപ്പം വർദ്ധിപ്പിക്കുന്നതിനും കാരണമായിട്ടുണ്ട്. ഒരു നല്ല നേതാവിനെയാണ് നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത്. പാർട്ടിയുടെ CPIM വളരെ സമർത്ഥയായിട്ടുള്ള, ജനങ്ങളോട് പുഞ്ചിരിച്ചുകൊണ്ട് മാത്രം പെരുമാറുന്ന ഒരു നല്ല നേതാവിനെയും നമുക്ക് നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ്റെ നല്ല പ്രവർത്തകയായി, നേതാവായി ഈ ജില്ലയിലാകെ നിറഞ്ഞു നിൽക്കാൻ കാനത്തിൽ ജമീലക്ക് സാധിച്ചിരുന്നു. ഈ വേർപാട് ഏറെ ദുഃഖകരമാണ്. നികത്താനാവാത്ത നഷ്ടം എന്നെല്ലാം നമ്മൾ പറയും. അതുപോലെ ജമീലക്കൊരു പ്രത്യേക ഇടമുണ്ടായിരുന്നു ഈ സമൂഹത്തിൽ. അത് ജമീലയുടേത് മാത്രമായിട്ടുള്ളൊരിടമാണ്. മറ്റ് ആളുകൾ രംഗത്തേക്ക് വരും, പക്ഷേ ജമീല ഉണ്ടാക്കിയെടുത്തിട്ടുള്ള നേതൃത്വ പാടവവും ഒരു ജനപ്രതിനിധി എന്താണ് എന്ന രീതിയിലുള്ള പെരുമാറ്റവുമെല്ലാം ജമീലയുടെ സ്വന്തമായിട്ട് നിൽക്കുന്നു. ജമീലയുടെ നഷ്ടം വളരെ വലിയ ദുഃഖമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ആ കുടുംബത്തിനും വലിയ ദുഃഖമാണ്. കുടുംബത്തിൻ്റെ ദുഃഖത്തിനോടൊപ്പം പങ്കുചേരുന്നു. അതുപോലെ കൊയിലാണ്ടി മണ്ഡലത്തിലുള്ള ജമീലയുടെ പ്രിയപ്പെട്ട വോട്ടർമാർ, അതുപോലെ മഹിളാ അസോസിയേഷൻ്റെ പ്രവർത്തകർ, പാർട്ടി എല്ലാവരുടെയും ദുഃഖത്തിൽ പങ്കുചേരുന്നു.